ഗുജറാത്തിലെ കച്ചിൽ നിറോണ ഗ്രാമത്തിൽ ഒരു കോപ്പർ ബെൽ നിർമ്മാതാവിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ. ഹുസൈൻ സിദ്ദിഖ് എന്ന ഈ വൃദ്ധനും കുടുംബാംഗങ്ങളുമെല്ലാം കോപ്പർ ബെല്ലാർട്ടിന്റെ വിവിധ ഘട്ടങ്ങളിൽ പങ്കാളികളാവുന്നു. പരമ്പരാഗതമായി ഇവർ ചെയ്യുന്ന ജോലിയാണിത്. അപൂർവമായി ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട്. വിദേശികളായ ഒന്നോ രണ്ടോ പേരും. അവർ ഫോട്ടോ എടുത്തും കോപ്പർ ബെൽ പരിശോധിച്ചും അതിന്റെ വില അന്വേഷിച്ചും നിൽക്കുന്നു. പണ്ട് ഒട്ടകം മുതൽ ആടുവരെയുള്ള വളർത്തുമൃഗങ്ങൾക്കുള്ളതായിരുന്നു ഈ മണികൾ. ഇന്നാകട്ടെ ഇതൊരു സുവനീറായി ടൂറിസ്റ്റുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നു. മണിനിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടം ഇതാണ്. ഹുസൈൻ സിദ്ദിഖ് അപ്പൂപ്പന്റെ വീട്ടുകാരിയുടെ ജോലിയാണത്. കളിമൺ ചാന്തും ബൊറാക്സും ഓരോ പാത്രങ്ങളിൽ. ചുറ്റിക കൊണ്ട് രൂപപ്പെടുത്തിയതിനെ ഇങ്ങനെ കളിമണ്ണിന്റെ ചാന്തിൽ ഒന്ന് കുളിപ്പിച്ചെടുക്കുന്നു. പിന്നെ അതിൽ ബൊറാക്സ് പുരട്ടുന്നു. മണിയുടെ തിളക്കം കൂട്ടാനാണ് ഈ ബൊറാക്സ് പ്രയോഗം. അലക്ക് കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന വെൺകാരത്തിന്റെ അത്ര ശുദ്ധമല്ലാത്ത രൂപമാണ് ഇവിടെ ഉപയോഗിക്കുന്ന ബൊറാക്സ്. അടുത്ത ഘട്ടം ഈ ബെൽ ചൂളയിൽ വെക്കുകയാണ്. നേരെ ചൂളയിൽ വെച്ച് ഫയർ ചെയ്യുകയല്ല. കളിമണ്ണും പരുത്തിയും കൂട്ടിക്കുഴച്ച് ആദ്യം ഇങ്ങനെ ചപ്പാത്തി പോലൊരു സംഗതി പരത്തിയെടുക്കുന്നുണ്ട്. ചാക്കിന്മേലിട്ട് കൈകൊണ്ട് ഇടിച്ച് ആവശ്യമായ വീതിയിലും നീളത്തിലും ഇത് പരത്തിയെടുക്കുന്നു. ഇതിൽ പൊതിഞ്ഞു വേണം കോപ്പർ ബെൽ ചൂളയിൽ വെക്കാൻ. ഇങ്ങനെ ബൊറാക്സിലും കളിമണ്ണിലും പൊതിഞ്ഞ് ചൂളയിൽ വെക്കുന്നതിലൂടെയാണ് കോപ്പർ ബെൽ പൂർണ്ണതയാർജിക്കുന്നത്. ഇപ്പോൾ ചുറ്റിക കൊണ്ട് അടിച്ചു ചേർത്ത പല ഇരുമ്പ് തകിടുകളാണത്. അത് കളിമണ്ണിൽ പൊതിഞ്ഞ് ഇങ്ങനെ ഒരു ഉരുളയാക്കി മാറ്റിയിരിക്കുന്നു. കൽക്കരി ചൂളയിൽ വെച്ചാണ് ഇത് പഴുപ്പിച്ചെടുക്കുന്നത്. അതോടെ പല ലോഹക്കഷ്ണങ്ങൾ തമ്മിൽ പരസ്പരം വിളക്കി ചേർക്കപ്പെടുന്നു. അങ്ങനെ ഒറ്റ പീസായി മാറുമ്പോൾ മാത്രമേ മണിക്ക് കൃത്യമായ നാദമുണ്ടാവുകയുള്ളൂ. ഫയർ ചെയ്തെടുത്ത മണിയുടെ നാദം ഇങ്ങനെയാണ്. ഓരോ മണിക്കും ഓരോ ശ്രുതിയിലുള്ള നാദം വരുത്താൻ ഇവർക്ക് ചില ടെക്നിക്കുകളെല്ലാമുണ്ട്. മണിയുടെ വലിപ്പം, ചെമ്പുതകിടിന്റെ ഖനം തുടങ്ങി മണിയിലുണ്ടാക്കുന്ന ചില കൊത്തുകളും ചളുക്കങ്ങളും വരെ ശ്രുതി വ്യത്യാസത്തിന് നിദാനമാണ്. പലതരം മണികൾ, വലുതും ചെറുതുമുണ്ട്. മണിക്കുലകൾ തന്നെയുണ്ട്. ഹുസൈൻ സിദ്ദിഖ് അപ്പൂപ്പന് പരമ്പരാഗതമായി ലഭിച്ച ഒരു വിദ്യയാണിത്. പണിശാലയിൽ നിന്നുമിറങ്ങി നിറോണ ഗ്രാമത്തിലൂടെ തിരികെ നടക്കുകയാണ് ഞാൻ. വൈവിധ്യമാർന്ന കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ട് കഴിയുന്ന അൻപതിലേറെ കുടുംബങ്ങളാണ് നിറോണയിലുള്ളത്. ഒരേ കൈത്തൊഴിലേർപ്പെടുന്ന ആളുകൾ ഒരുമിച്ച് വസിക്കുന്ന ധാരാളം ഗ്രാമങ്ങൾ ഉത്തരേന്ത്യയിലുണ്ട്. എന്നാൽ നിറോണ അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇരുപത് തരം പരമ്പരാഗത കൈത്തൊഴിലുകൾ ചെയ്യുന്ന വ്യത്യസ്ത കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. അവയിൽ പലതും ഇന്ന് നിറോണ ഗ്രാമത്തിൽ മാത്രമേ ഉള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. ഒട്ടും വികസിതമല്ലാത്ത ഒരു ഇന്ത്യൻ ഗ്രാമം.
ഗുജറാത്തിന്റെ ഉൾഗ്രാമങ്ങളിലെ എല്ലാം കാഴ്ചകൾ ഏറെക്കുറെ ഈ വിധം തന്നെയാണ്. കേരളത്തോളമൊന്നും വികസിതമല്ല ഈ സംസ്ഥാനമെന്ന് ഈ യാത്രയിലുടനീളമുള്ള ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നിറോണ ഗ്രാമം വിട്ട് യാത്ര തുടരുകയാണ്. കുറച്ചങ്ങ് ചെന്നപ്പോൾ പാതയ്ക്ക് കുറുകെ ഇതാ ഒരു കൂട്ടം. ദൂരെ നിന്ന് കണ്ടപ്പോൾ ആട്ടിൻപറ്റമാണെന്നാണ് തോന്നിയത്. അടുത്തു വന്നപ്പോഴാണ് ഒട്ടകങ്ങളാണെന്ന് മനസ്സിലാവുന്നത്. ഒട്ടകക്കൂട്ടത്തിനിടെ ഒരു കാർ പെട്ടുപോയിരിക്കുന്നു. ഇവിടെയൊന്ന് വണ്ടി നിർത്താൻ ഞാൻ ഡ്രൈവർ ജാക്കീറിനോട് പറഞ്ഞു. ഒരു കുടുംബമാണ് അവയെ തെളിച്ചുകൊണ്ടുപോകുന്നത്. രണ്ടു മൂന്ന് സ്ത്രീകളും ഒരു പുരുഷനും. പാലിനും രോമത്തിനും വേണ്ടിയാണ് ഇവിടെ പ്രധാനമായും ഒട്ടകങ്ങളെ വളർത്തുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സിന്ധു നദീതടത്തിൽ നിന്നും കച്ചിന്റെ മെയിൻലാൻഡിലേക്കെത്തിയ ജാത്ത് എന്ന നാടോടി ഗോത്രമാണ് ഒട്ടകം വളർത്തലിൽ ഇവിടെ മുന്നിട്ട് നിൽക്കുന്നത്. ഇന്ത്യ വിഭജനത്തോടെ സിന്ധിലെ തങ്ങളുടെ വാസയിടങ്ങളിൽ നിന്നും വേർപെട്ടുപോയ ജാത്തുകൾ തങ്ങളുടെ ഒട്ടകക്കൂട്ടങ്ങളുമായി കച്ചിന്റെ അർദ്ധമരുഭൂപ്രദേശങ്ങളിലും ചതുപ്പുകളിലും അലഞ്ഞുതിരിയുന്ന ജീവിതം നയിക്കുകയാണിപ്പോൾ. ഒട്ടേറെ ഒട്ടകങ്ങളുടെ ഉടമകളാകയാൽ സാമ്പത്തികമായി നല്ല നിലയിലുള്ളവരുമാണവർ. ഒട്ടകപ്പാലിനും പാലുൽപ്പന്നങ്ങൾക്കും നല്ല ഡിമാൻഡുണ്ട്. ഒരൊട്ടകത്തിന് അൻപതിനായിരം രൂപ വരെ വിലയുണ്ടെന്നോർക്കണം. ഇങ്ങനെ കാണുമ്പോൾ ഇത് ഇന്ത്യയിൽ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. ആഫ്രിക്കയിലെ ഏതോ ഗ്രാമത്തിൽ നിന്നുള്ള കാഴ്ച പോലുണ്ട് ഇത്. ബൈക്കർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട സ്ത്രീ തന്റെ യാത്ര തുടരുകയാണ്. ഞങ്ങളും യാത്ര തുടർന്നു. ഇപ്പോൾ ഭൂപ്രകൃതി ആകെ മാറിവരുന്നതാണ് കാഴ്ച. കുന്നോ മലകളോ ഇല്ലാതെ നോക്കത്താദൂരം പരന്നുകിടക്കുന്ന കച്ചിന്റെ മരുഭൂപ്രദേശം. റൺ ഫെസ്റ്റിവലിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചില കവാടങ്ങൾ. റൺ ഉത്സവം നടക്കുന്ന സമയമാണിപ്പോൾ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ആ ഉത്സവ സീസൺ. നല്ല തണുപ്പുള്ള കാലമാണ്. മരുഭൂമിയുടെ പ്രതികൂല ഘടകങ്ങളൊന്നും ബാധിക്കില്ലെന്നതിനാൽ ജീവിതം സുഖകരമായിരിക്കും. സിന്ധികളായ നാടോടി ഗോത്രങ്ങൾ വസിക്കുന്ന അർദ്ധമരുഭൂപ്രദേശങ്ങളാണിത്. ഇതേ ഭൂപ്രകൃതി തന്നെയാണ് അതിർത്തിക്കപ്പുറം പാകിസ്ഥാനിലെ നൂറുകണക്കിന് കിലോമീറ്റർ പ്രദേശത്തുമുള്ളത്. ഒന്നായി കിടന്ന ഒരു വിജന പ്രദേശത്തെ ഒരു വര കൊണ്ട് രണ്ടാക്കുകയായിരുന്നു ഇന്ത്യ പാക് വിഭജനകാലത്ത് ഇവിടെ. മുന്നിൽ വൈക്കോൽ കയറ്റിപ്പോകുന്ന ഒരു ലോറി.
കുറേ ദൂരമോടി ഒരു ഗ്രാമത്തിലേക്കെത്തുന്നു. ഭിന്ദിയാര ഗാവ്, ചെറിയൊരങ്ങാടി. അവിടെയാകട്ടെ സാമാന്യം തിരക്കുണ്ട്. ഗ്രാമത്തിലെ ഏക ടൗണായിരിക്കാം അത്. അവിടെ നിർത്താതെ യാത്ര തുടരുകയാണ്. പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും അതിർത്തിയോടടുക്കുകയാണ്. അതിനാൽ ഇവിടെ ഒരിടത്തു നിന്നും പെർമിറ്റ് എടുത്തു വേണം ഇനി യാത്ര തുടരാനെന്ന് ജാക്കീർ പറഞ്ഞു. ഹെറാൻ ഡിയാറ എന്ന സ്ഥലമാണിത്. പെർമിറ്റിനു വേണ്ടി ധാരാളം വാഹനങ്ങൾ കാത്തുകിടക്കുന്ന സ്ഥലം. എനിക്കും ഡ്രൈവർക്കും വാഹനത്തിനുമുള്ള പെർമിറ്റാണ് വാങ്ങേണ്ടത്. ആഭ്യന്തര വകുപ്പിന്റെ പെർമിറ്റാണ് ഇവിടെ നിന്ന് പ്രധാനമായും ലഭിക്കേണ്ടത്. പ്രത്യേക ഫീസും അടയ്ക്കണം. കരകൗശല ഗ്രാമങ്ങളുടെയും മറ്റും ബോർഡുകൾ നിരത്തി സ്ഥാപിച്ചിരിക്കുന്നു. നിരന്നു കിടക്കുന്ന വാഹനങ്ങൾ. ഒരു ഭാഗത്ത് വൃത്താകാരമുള്ള കുറേ കുടിലുകൾ. പെർമിറ്റ് നൽകുന്ന ഓഫീസുകളാണിത്. ഒരു വൃത്തിയുമില്ലാത്ത പരിസരം. പശുവാണ് ഇവിടുത്തെ പ്രധാന ഉദ്യോഗസ്ഥയെന്ന് എനിക്ക് തോന്നി. അവളാണ് മുന്നിൽ കയറി നിൽക്കുന്നത്. പെർമിറ്റ് ലഭിക്കുന്നതും കാത്ത് വാഹനങ്ങളിലെത്തിയ കുറേ ആളുകൾ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. കുടിലിന്റെ ജനലിലൂടെ പൂരിപ്പിച്ച ഫോമും പണവും നൽകിയാൽ പെർമിറ്റ് ലഭിക്കും. ധാരാളം വാഹനങ്ങൾ കുറേ നേരം നിർത്തിയിടുന്ന സ്ഥലമാകയാൽ ഇവിടെ ഇങ്ങനെ ചില വ്യാപാര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. രാജസ്ഥാനിലെ പോലെ തന്നെ നിറപ്പകിട്ടാർന്നതാണ് ഗുജറാത്തിലെയും വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ. ഇത്തരം കാര്യങ്ങളിൽ രാജസ്ഥാന്റെ ഒരു തുടർച്ചയാണ് ഗുജറാത്ത്. പക്ഷേ ഗ്രാമത്തിനും ജീവിതത്തിനുമൊന്നും അത്ര നിറപ്പകിട്ടില്ലെന്നതാണ് ഗുജറാത്തിന്റെ പ്രത്യേകത. ഇവിടുത്തെ പ്രകൃതി കാഴ്ചക്കാരെ ഒട്ടും ആകർഷിക്കണമെന്നില്ല. രാജസ്ഥാൻ ഇതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തവും ഗംഭീരവുമാണെന്ന് ഇതുവഴി ഇങ്ങനെ യാത്ര തുടരുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്നു. ഇവിടെ ചെറിയൊരു ഗ്രാമമുണ്ട്. ഞാൻ അവിടെ ഇറങ്ങി. ഇതാണ് ഇവിടുത്തെ പരമ്പരാഗത വീടുകളുടെ രൂപം. സമ്പന്നരുടെ വീടുകൾ. ദരിദ്രർ ചെറുകുടിലുകളിലാണ് വസിക്കുക. കൂർത്ത മേൽക്കൂരയും വൃത്താകാരവുമുള്ള ഇത്തരം പല മുറികളുണ്ടാവും ഒരു വീടിന്. കൂട്ടുകുടുംബങ്ങളാണ് ഓരോ വീട്ടിലും വസിക്കുന്നത്. ഭാര്യാഭർത്താക്കന്മാർക്കും അവരുടെ കുട്ടികൾക്കുമായി ഇത്തരമൊരു മുറി. ഇപ്പോൾ വർണ്ണവൈവിധ്യമുള്ളതും കൈകൊണ്ട് നിർമ്മിച്ചെടുത്തതുമായ തുണിത്തരങ്ങൾ വിൽക്കാനുള്ള ഇടമായി വീടുകൾ മാറ്റിയിരിക്കുന്നു. ഈ ബാലനാണ് കച്ചവടക്കാരൻ. ഇത്തരത്തിലുള്ള കൂർമ്മൻ മേൽക്കൂരയുള്ള മൂന്നോ നാലോ കെട്ടിടങ്ങളും അതിനെ ബന്ധിപ്പിക്കുന്ന ഇടനാഴികളും ചേരുന്നതാണ് ഇവിടുത്തെ വീടുകളുടെ ശൈലി. പരമ്പരാഗതമായുള്ള വീടിന്റെ രൂപം ഇതുതന്നെയാണ്. ചുമരിൽ ചിത്രപ്പണികളും മിറർ വർക്കുകളും.
അതിന്റെ പിൻഭാഗത്ത് കൃഷിയിടങ്ങളാണ്. കൃഷിയിടത്തിന് നടുവിലൂടെയുള്ള ഒരു ഒറ്റയടിപ്പാത പുതിയകാല ശൈലിയിൽ പണിതിരിക്കുന്ന വീടിന് മുന്നിലേക്ക് നീണ്ടുകിടക്കുന്നു. ഗ്രാമീണ വീടുകളാക്കി മാറ്റിയെങ്കിലും ഇവിടെയൊന്നും അധികം ടൂറിസ്റ്റുകൾ എത്തുന്നില്ല. ഞങ്ങൾ അവിടെ നിന്നും യാത്ര തുടർന്നു. ടൂറിസത്തിൽ ഗുജറാത്ത് ഒരു ദയനീയ പരാജയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളിൽ നല്ലൊരു ശതമാനവും അഹമ്മദാബാദിൽ നിന്നും ഗുജറാത്തിന്റെ മറ്റു പട്ടണങ്ങളിൽ നിന്നും വരുന്ന പ്രാദേശിക ടൂറിസ്റ്റുകളാണ്. ഉത്തരേന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ദക്ഷിണേന്ത്യയിൽ നിന്നോ ഗുജറാത്തിലേക്ക് ഒരു ടൂറിസ്റ്റ് പോലും എത്തുന്നില്ലെന്ന് എനിക്ക് തോന്നി. കോടികളുടെ പരസ്യം നൽകിയും മറ്റുമാണ് ഇവർ റൺ ഉത്സവ് തുടങ്ങിയ പരിപാടികൾ നടത്തുന്നത്. പക്ഷേ അതിനുപോലും അധികം ടൂറിസ്റ്റുകൾ എത്തുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഭക്ഷണത്തിലെ വൈവിധ്യമില്ലായ്മയാണ് ഒന്ന്. മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർക്ക് ആസ്വാദ്യമല്ലാത്തതാണ് ഗുജറാത്തി ഭക്ഷണം. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അധികമൊന്നും ലഭിക്കുകയുമില്ല. മദ്യം ലഭിക്കില്ലെന്നതാണ് ടൂറിസത്തിന് തിരിച്ചടിയാവുന്ന മറ്റൊരു ഘടകം. മദ്യനിരോധനം നിലനിൽക്കുന്ന ഗുജറാത്തിൽ ബിയറോ വൈനോ പോലും ലഭ്യമല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം ഗുജറാത്ത് ഒട്ടും ടൂറിസ്റ്റ് ഫ്രണ്ട്ലി അല്ലെന്ന സന്ദേശം പുറത്തേക്ക് പ്രചരിപ്പിച്ചതോടുകൂടി ഗുജറാത്തിലേക്ക് വരുന്നതിൽ മറ്റു നാടുകളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് താൽപ്പര്യമില്ലാതായി. കാലാദുംഗാർ എന്നൊരു മലമുകളിലേക്കാണ് ഇപ്പോൾ കാർ ഓടുന്നത്. കാലാദുംഗാറാണ് കച്ച് ഏരിയയിൽ ഏറ്റവും ഉയരമുള്ള ഭാഗം. അവിടെ നിന്നാൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി കാണാം. റൺ ഓഫ് കച്ചിന്റെ ഒരു ആകാശ വീക്ഷണം ലഭിക്കും. പോകുന്ന വഴിക്ക് ഇങ്ങനെ ചിലർ വഴിയരികിൽ നിൽപ്പുണ്ട്. സിന്ധി ബാലന്മാരാണ്. പണപ്പിരിവിനു വേണ്ടിയുള്ള കാത്തുനിൽപ്പിലാണിവർ. ജാക്കീർ കാർ നിർത്തിയതിന് കാരണമുണ്ട്. ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡുണ്ട്. വണ്ടി വെറുതെ നിർത്തിയാൽ അത് കയറ്റത്തിലേക്ക് ഉരുണ്ട് കയറിപ്പോകും. ജാക്കീർ അതെന്നെ കാണിച്ചു തരികയാണ്. ന്യൂട്രലിട്ടിരിക്കുന്ന വാഹനം ഉരുണ്ട് കയറ്റം കയറുന്നു. ഭൂമിയുടെ ഇത്തരം ചില പ്രതിഭാസങ്ങൾ ലഡാക്കിലും ഒമാനിലും ഞാൻ കണ്ടിട്ടുണ്ട്. വനം വകുപ്പിന്റെ ജണ്ടകൾ പിന്നിട്ട് മലകയറ്റം തുടരുകയാണ്. പരിസരക്കാഴ്ചകൾ അത്ര രസമുള്ളതല്ല. റോഡാകട്ടെ ഒട്ടും സുഖകരമല്ല. ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് കാലാദുംഗാർ എന്നൊക്കെ കേട്ടപ്പോൾ എന്റെ മനസ്സിൽ മറ്റൊരു ചിത്രമായിരുന്നു. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതുകൂടി കണ്ടിട്ടു പോകാമെന്ന് തീരുമാനിച്ച് മുന്നോട്ടു പോവുകയാണ്. ഇതാണ് ഗുജറാത്തിലെ ഇന്ത്യ പാക് അതിർത്തി പ്രദേശങ്ങളുടെ പ്രത്യേകത.
വിരസവും വിജനവും പരുക്കനുമായ ഭൂപ്രകൃതി. അങ്ങു ദൂരെ ആ കെട്ടിടങ്ങൾ കാണുന്നതാണ് കാലാദുങ്കാറിന്റെ പ്രധാന ഭാഗം. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി ചില വിശ്വാസങ്ങളുമുണ്ട്. പ്രാദേശികമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഇത് വളരാൻ കാരണം മലമുകളിൽ നിന്നാൽ വിദൂരമായ ചില കാഴ്ചകൾ ലഭിക്കുമെന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ്റി അറുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ് കാലാദുംഗാർ. കറുത്ത മല എന്നാണ് കാലാദുംഗാർ എന്ന വാക്കിനർത്ഥം. നാനൂറ് വർഷം പഴക്കമുള്ള ദത്താത്രേയ ക്ഷേത്രമാണത്. മലയിലെ ക്ഷേത്രത്തിനു മുന്നിൽ കാർ നിർത്തി ഞാനിറങ്ങി. പ്രാദേശിക ടൂറിസ്റ്റുകളല്ലാതെ വിദേശ സഞ്ചാരികളൊന്നും എത്താത്ത ഒരു പ്രദേശമാണിതെന്ന് എനിക്ക് തോന്നി. സഞ്ചാരികളെ കാത്ത് വർണ്ണമേലാപ്പണിഞ്ഞു നിൽക്കുന്ന ഒട്ടകങ്ങൾ. അതിർത്തിയിലെ ഏറ്റവും ഉയരത്തിലുള്ള പ്രദേശമായതുകൊണ്ട് പട്ടാളത്തിന്റെ കർശന നിരീക്ഷണമുള്ള ഭാഗമാണിത്. ആർമിയുടെ റഡാർ സ്റ്റേഷൻ മുതലുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെയുണ്ട്. വളരെ തന്ത്രപ്രധാനമായ പ്രദേശം. ഇവിടെ നിന്നാൽ റൺ ഓഫ് കച്ചിന്റെ വിശാലമായ കാഴ്ച ലഭിക്കും. തെളിഞ്ഞ അന്തരീക്ഷമുള്ള ദിവസമാണെങ്കിൽ റൺ ഓഫ് കച്ചിലെ വെളുത്ത മരുഭൂമിയും ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലുള്ള ചില ഭാഗങ്ങളും ഒരു പാലവുമെല്ലാം കാണാവുന്നതാണ്. മുന്നിൽ ഉയർന്ന ഭാഗത്ത് ഒരു വ്യൂ പോയിന്റുണ്ട്. ഇതൊക്കെ അടുത്ത കാലത്ത് പടവുകളും വേലികളുമൊക്കെ നിർമ്മിച്ച് ടൂറിസത്തിനു വേണ്ടി സജ്ജീകരിച്ചതാണ്. ഗുജറാത്തികളായ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയ സംവിധാനങ്ങളെന്നും പറയാം. മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ വളരെ വിരളമായി മാത്രമേ ഇവിടേക്കെത്താറുള്ളൂ. വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പുള്ള അന്തരീക്ഷം. രസകരമാണ് ഇപ്പോൾ ഇതിലെയുള്ള നടപ്പ്. ആളുകൾക്ക് വെറുതെ വന്നിരിക്കാമെന്നല്ലാതെ പറയത്തക്ക അത്ഭുതങ്ങളൊന്നും ഈ മലമുകളിലില്ല. മലയുടെ താഴെ കടൽ കയറിക്കിടക്കുന്ന ഒരു ഭാഗം കാണാം. അതിനപ്പുറം റൺ ഓഫ് കച്ചിന്റെ വിശാലത തുടങ്ങുകയാണ്. ഇവിടം വരെയുള്ളൂ കരഭൂമി. അത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ മണ്ണിലേക്ക് കയറിക്കിടക്കുന്ന അറബിക്കടലിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെയൊരു ഭാഗമുള്ളത് മാപ്പിൽ നോക്കിയാൽ മനസ്സിലാവും. ഗുജറാത്തിലെ കച്ച് ഏരിയയിൽ പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിലെ അതിർത്തി പ്രദേശത്തിന്റെ ഭൂപടത്തിൽ അത് വ്യക്തമായി കാണാം. നമ്മൾ മലയാളികളൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടുപോലുമില്ലാത്ത തരം ഒരു ഭൂപ്രകൃതിയാണിവിടെ. മരുഭൂമിയുടെ ഒരു ഭാഗം തന്നെയാണിത്. മരുഭൂമിക്കകത്തേക്ക് കടൽ കയറിക്കിടക്കുന്ന ഭാഗമാണ് റൺ ഓഫ് കച്ച്. അവിടെ വേനൽക്കാലത്തും മറ്റും വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ ഉപ്പിന്റെ വലിയൊരു പ്രതലം അവശേഷിപ്പിക്കും.
ധാരാളം വന്യജീവികളുള്ള ഒരു വനമേഖല കൂടിയാണ് കാലാദുങ്കാറിന്റെ ചെരുവുകൾ. ചിലതരം മാനുകളും ചെന്നായ്ക്കളുമെല്ലാം അതിൽ ഉൾപ്പെടുന്നു. പലതരം കള്ളിമുൾച്ചെടികൾ വളരുന്ന ഉണങ്ങിയ ഭൂമി. സംരക്ഷിത വനമേഖലയാണിത്. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെ സന്ദേശം പകരുന്നതാണ് ഈ കുന്നിൻ മുകളിലെ ദത്താത്രേയ ക്ഷേത്രം. ദിവസവും രണ്ടു നേരം ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം കാട്ടിൽ പലയിടങ്ങളിലായി നിർമ്മിച്ചു വച്ചിരിക്കുന്ന പ്രത്യേക കൽത്തറകളിൽ കൊണ്ടുചെന്ന് വയ്ക്കും. ചെന്നായകൾക്കുള്ള ഭക്ഷണമാണത്. ഇവിടെ എത്തുന്ന പ്രാദേശിക ടൂറിസ്റ്റുകളെ ഉപജീവിച്ചു കഴിയുന്ന കുറേ ആളുകളുണ്ട് കാലാദുങ്കാറിൽ. ഒട്ടകസവാരി സംഘടിപ്പിക്കുന്നവരാണ് അതിൽ വലിയൊരു വിഭാഗം. രാവിലെ മുതൽ അവർ ഈ മലമുകളിലുണ്ടാവും. സവാരിക്കാർ ഒട്ടകപ്പുറത്തുനിന്നും ഇറങ്ങുന്ന തത്രപ്പാടാണ് ഇക്കാണുന്നത്. അത്ര സുഗമമാവില്ല ഒട്ടകപ്പുറത്തേറലും തിരിച്ചിറങ്ങലും. എന്തെല്ലാം ചമയങ്ങളാണ് ഒട്ടകങ്ങളെ അണിയിച്ചിരിക്കുന്നതെന്ന് കാണുക. വർണ്ണമേലാപ്പുകളും കണ്ഠാഭരണങ്ങളുമെല്ലാമുണ്ട്. ചിലർ തലയിലും മുഖത്തുമെല്ലാം അലുക്കുകളും തൊങ്ങലുകളും അണിഞ്ഞിരിക്കുന്നു. കഴുത്തിൽ മുത്തുമാലകൾ. എത്ര കൂടുതൽ ആഭരണങ്ങൾ അണിയിക്കാമോ അതെല്ലാം അണിയിച്ചിരിക്കും ഒട്ടകക്കാർ. പ്രാദേശികമായ ചില വിശ്വാസങ്ങളുടെ ഭൂമിക കൂടിയാണ് കാലാദുങ്കാർ. വളരെ വിഷമിച്ചാണ് ചിലർ ഒട്ടകസവാരി നടത്തുന്നത്. കാലാദുങ്കാറിൽ നിന്നും മടങ്ങുകയാണ്. ഹൈന്ദവ പുരാണത്തിലെ ത്രിമൂർത്തികളുടെ ഏക സ്വരൂപമായ ദത്താത്രേയ കാലാദുങ്കാറിലെ വിശന്നു വലഞ്ഞ ചെന്നായകൾക്ക് തന്റെ ശരീരം ഭക്ഷണമായി നൽകിയെന്നാണ് ഒരു വിശ്വാസം. ഓരോ ദിവസവും ചെന്നായ്ക്കൾ ആ ശരീരം തിന്നു തീർക്കുകയും അടുത്ത ദിവസം ദത്താത്രേയ വീണ്ടും അവതരിച്ച് ശരീരം വീണ്ടും ചെന്നായകൾക്ക് നൽകുകയും ചെയ്തിരുന്നത്രേ. ഇനി നേരെ റൺ ഓഫ് കച്ചിലേക്ക് കാർ വിടാനാണ് ഞാൻ ജാക്കീറിനോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ തോരൻ റൺ എന്നൊരു റിസോർട്ടിൽ താമസിക്കുന്നതിന് മുറി ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ഇനിയും പോകാനുണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ. മരുഭൂമിയിലൂടെ നേർരേഖ പോലെ കിടക്കുന്ന പാത. റൺ ഫെസ്റ്റിവൽ തുടങ്ങിയതിനു ശേഷം നവീകരിച്ച പാതകളാണ് ഇതെല്ലാം. അങ്ങനെ ചെല്ലുമ്പോൾ കൂടാരങ്ങളുടെ ഒരു പ്രദേശത്തേക്ക് എത്തുകയായി. നല്ല ഉറച്ച ഭൂമി തന്നെയാണ് പാതയുടെ ഇരുഭാഗത്തും. ഇവിടെയാണ് ഞാൻ മുറി ബുക്ക് ചെയ്തിരിക്കുന്ന തോരൻ റൺ റിസോർട്ട്. വലതുവശത്ത് കാണുന്നത് ആ റിസോർട്ടിന്റെ കോട്ടേജുകളാണ്. ഇവിടെ കയറി ചെക്ക് ഇൻ ചെയ്ത് ഉച്ചഭക്ഷണവും കഴിച്ച ശേഷം അതിർത്തിയിലേക്ക് പോകാമെന്നാണ് ഡ്രൈവർ പറയുന്നത്. നേരമിപ്പോൾ രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു. റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യുക എന്നതാണ് അടിയന്തരമായ കാര്യം. പുല്ലുമേഞ്ഞ കുറേയേറെ കോട്ടേജുകൾ. കച്ചിലെ ധോർദോ പ്രദേശത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ധോർദോ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കോട്ടേജ് ബുക്ക് ചെയ്യുന്നതിനും മറ്റും വലിയ നടപടിക്രമങ്ങളുണ്ട്.
റിസപ്ഷനിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ ഉടൻ ചെന്ന് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഭക്ഷണം തീർന്നു പോകാൻ സാധ്യതയുണ്ടത്രേ. അങ്ങനെ ഞാൻ റെസ്റ്റോറന്റിലേക്ക് ചെന്നു. അതും ഒരു വട്ടക്കൂടാരം തന്നെ. ഒരു ഹോസ്റ്റലിന്റെ ഭക്ഷണശാല പോലെയുണ്ട്. ജീവനക്കാർ വിളമ്പിത്തരും. ഗ്രാനൈറ്റ് മേശകളും ബെഞ്ചുകളും. ഗവൺമെന്റ് ജോലിയുടെ ഒരാലസ്യം എല്ലാവരുടെയും പ്രവൃത്തിയിൽ നിഴലിക്കുന്നു. ചപ്പാത്തിയും മൂന്ന് കൂട്ടം കറികളുമുണ്ട്. പിന്നെ അല്പം പുഡിങ്ങും. നമ്മുടെ ചിന്തയിലുള്ള ഒരു ഉത്തരേന്ത്യൻ ഭക്ഷണമല്ല ഇത്. തനി ഗുജറാത്തി ഫുഡ്. അത്ര രുചികരമൊന്നുമല്ല. ഭക്ഷണം കഴിച്ചിറങ്ങി. ഇനി എനിക്കനുവദിച്ച കോട്ടേജിലേക്ക് പോകണം. ഇവിടുത്തെ ഒരു ജീവനക്കാരൻ എന്റെ ബാഗ് കാറിൽ നിന്നെടുത്ത് കൂടെ നടക്കുന്നു. മുപ്പതോളം കോട്ടേജുകളുണ്ട് ഇവിടെ. തണുപ്പുകാലമായതുകൊണ്ട് ഇപ്പോൾ എ സിയുടെ ആവശ്യമൊന്നുമില്ല. സുഖകരമാണ് കാലാവസ്ഥ. ഞാൻ വരുന്നതിനു മുൻപ് ഇവിടെ I ജിമാരുടെയും ഡി ജി പിമാരുടെയും ഒരു കോൺഫറൻസ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ഏതോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇവിടെ താമസിച്ചിരുന്നെന്ന് മുന്നിൽ ഒട്ടിച്ചിരുന്ന നോട്ടീസിൽ നിന്നും മനസ്സിലായി. കോട്ടേജിലേക്ക് കയറി. തരക്കേടില്ലാത്ത ഒരു മുറി, ലളിതമായ സൗകര്യങ്ങൾ. റൺ ഓഫ് കച്ചിലെ മരുഭൂവാസത്തിന് ഇത് മതി.